പുളിയുള്ള ഓറഞ്ച്. പുളിയാണ് മകനെ ഇപ്പം ഇഷ്ടം. അങ്ങനെയാണ് ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ പുളിയാണ്. ഉം. ഉം. പല്ലൊക്കെ കൊച്ചു പോണു, പക്ഷെ അതൊരു ഇഷ്ടമാണ്. അതെ, ഛർദിയൊക്കെ കുറഞ്ഞമ്മ, കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കുമ്പം മീനിന്റെ മണമൊക്കെ കേട്ടാൽ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കും. ഉം. അവിടെ ഇനിയിപ്പം മീനൊന്നും മേടിക്കാറില്ല. മീൻ മേടിച്ചാൽ തന്നെ വറുക്കുകയില്ല, വറുത്താൽ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കും. ചേട്ടൻ വിളിച്ചമ്മ രാവിലെ വിളിച്ചായിരുന്നു. ഉം, അമ്മയൊക്കെ അവിടെ, അമ്മയൊക്കെ സുഖമായിരിക്കും, എല്ലാവരും സുഖമായിരിക്കും. ഉം. നല്ല കാന്താരി മുളക് അരച്ചത് കഴിക്കണത് തോന്നിപ്പോൾ. അച്ഛൻ എന്തിയമ്മ? ഇപ്പോൾ വരുമോ? ഉം. എന്ത് മേടിക്കാം? എനിക്ക് ഇറച്ചി മീൻ മേടിക്കില്ല കേട്ടോ, അത് ഛർദിയാണ്. ഉം. പാലൊക്കെ മേടിക്കാനോ? ഇടയ്ക്കിടയ്ക്ക് ചവിട്ടമ്മ, സഹിക്കാൻ മേലാത്ത. ആ അമ്മ, ഓ ഞാനിങ്ങനെ ആയിരുന്നല്ലേ, കുറേ ചവിട്ട് വരുന്നോ? ഫോണിങ്ങ് എടുത്തടാ, ആ ഫോൺ എടുക്കണേ, ഫോണിങ്ങെടുത്തേ. ഉണ്ട്. ഏട്ടാ. ഉം. കഴിച്ചു. പിന്നെ സുഖമായിരിക്കണു, ചവിട്ടി ചവിട്ടി സുഖമായിരിക്കണു. ഉം. ഏട്ടൻ കഴിച്ചോ? ഓഫീസിലെത്തിയോ? ചോറ് കൊണ്ടുപോയില്ലേ? എന്ത് പറ്റി? അമ്മ എണീക്കാൻ വൈകിയോ? ആ സാരമില്ല, അമ്മ വയ്യാത്തല്ലേ. ഉം, അതൊന്നും കുഴപ്പമില്ല. ഒരു ദിവസം ക്യാൻറ്റീനിൽ നിന്നൊക്കെ കഴിക്കും. ഇനി ഒരു ദിവസമല്ല, കുറേ ദിവസം കഴിക്കേണ്ടി വരും ക്യാൻറ്റീനിൽ നിന്ന്. എല്ലാം ഉച്ചയ്ക്ക് ഇങ്ങോട്ട് പോരുണ്ട്. ഉം. പിന്നെ ആ ഏട്ടാ, നമ്മളെ ആ ഇന്നൊരു ഡ്രസ്സ് വരുമെന്ന് പറഞ്ഞില്ലേ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട്, ഒരു യെല്ലോ കളറിൽ നമ്മൾ ഓർഡർ ചെയ്തില്ലായിരുന്നോ? ആ ഡ്രസ്സ് ക്യാൻസലായി പോയിട്ടാ. എനിക്ക് അങ്ങനത്തെ ഒരു ഡ്രസ്സ് വേണം. ആ അതേ കളറിൽ, ലെമൺ കളറ് മേടിച്ച് തരുമോ? അപ്പോൾ ഇന്ന് മേടിച്ചുകൊണ്ട് വരുമോ? ഞാൻ ഇന്നത് കാണാൻ കൊതിച്ചിരുന്നതാണ്, മേടിച്ചുകൊണ്ട് വരുമോ? അതെന്താ പോ, ഇന്ന് മേടിച്ചിട്ട് വാ. എന്നാ വേണ്ട പോ. എന്നാൽ ശരി, ഞാൻ വെക്കാം കേട്ടോ.
എന്തിനാ? ഇല്ലമ്മ, വഴക്കൊന്നുമില്ല. വഴക്കുണ്ടാക്കി വെച്ചതെന്നല്ലമ്മ, അതൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്ന് അത് ക്യാൻസലായിപ്പോയി. അത് ആ പെൺകുട്ടിയുടെ ഡ്രസ്സല്ലേ എന്നാ? പെൺകുട്ടിയുടെ ഡ്രസ്സാണ് വേണ്ടത് ഞങ്ങൾക്ക്. ആങ്കൊച്ചുണ്ടായാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടിയിക്കും. ആ, പിന്നെ പിണങ്ങിയൊന്നുമല്ല, ഇപ്പം വിളിക്കുന്നതാ. ആ, അതാ വിളി വന്നു. എന്താ? ഓ, ഇല്ല, ഞാൻ പിണങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ മനുഷ്യന്റെ വരുമോ? ആ, ബൈക്കെടുത്ത് പോയാൽ മതി. ഹെൽമെറ്റ് ഇല്ലേ? അത് സാരമില്ല. ഇപ്പം അവിടം വരെ പോയിട്ട് ഇപ്പം ഹെൽമെറ്റിന്റെ ആവശ്യം എന്താണ്? ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ മതി, കുഴപ്പമില്ല. അല്ലെങ്കിൽ നിർബന്ധിക്കും വീട്ടിൽ നിന്ന് പോകുമ്പോൾ. ഇതിപ്പോൾ അവിടെ നിന്നല്ലേ പോണേ, ആ കുഴപ്പമില്ല. പിന്നെ കുഞ്ഞുവാവയുടെ കാര്യമാകുമ്പോൾ അങ്ങനെയൊക്കെയാണ്. ആ, കടയിൽ ചെന്നിട്ട് എനിക്ക് ഫോൺ ചെയ്യണേ. ഉം. നേരത്തെ വരണം കേട്ടോ ഏട്ടാ. ഉം, ശരി. ഉം. ഞാൻ പറഞ്ഞില്ലേ, ഇത്രേ ഉള്ളൂ. അങ്ങനെയൊന്നും പിണങ്ങിയൊന്നും ഇരിക്കൂല. ആ, അമ്മ മുരിങ്ങയില കറി വയ്ക്കുമ്പോൾ ആ കാന്താരി മുളകൊക്കെ കട്ട് കട്ട് ചെയ്തിട്ടിട്ട് അമ്മ ഒരു മുരിങ്ങയില വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ മതി. വേറെ ഒന്നും വേണ്ട, അതിനകത്ത് ഉള്ളി ഒന്നും ഇടണ്ട. ആ, വെറും കാന്താരി മുളക് ഇട്ടിട്ട് പിന്നെ ഒരു കാന്താരി മുളക് ചമ്മന്തി, അത് മതി എനിക്ക് ചോറുണ്ണാനിപ്പോൾ. ചോറ് വേണമെന്നില്ല. ആ, അതാ വീണ്ടും ആ ഫോൺ അടിക്കണമ്മ. എടുത്തമ്മ, ഫോൺ എടുത്തമ്മ, എടുക്ക്. ആ, എടുക്കമ്മ അങ്ങോട്ട്. അയ്യോ, എന്തൊരു ചവിട്ടത്. ആ അമ്മ, ഓ. എന്താ അമ്മ? എന്താ? എന്താ അമ്മ? അമ്മ എന്താ? ആ ഫോണിങ്ങോട്ട് കൊണ്ടുവന്നേ. അച്ഛാ, അച്ഛന്റെ കൊടുക്കാം. അച്ഛൻ എന്താ? ആ ഫോണിങ്ങോട്ട് കൊണ്ടാ. അച്ഛാ എന്താ? ഇവിടെ തന്നെ ഫോണ്. കുറേ നേരെ രണ്ടുപേരുടെ ഫോൺ വെച്ച് കളിക്കണു. ഹലോ, അതെ അതെ, എന്റെ ഹസ്ബൻഡാണ്. ആ, എന്ത് ആക്സിഡൻറ്റോ? ബസ്സോ?
തലയ്ക്കോ? ഞാൻ അമ്മ ഞാനമ്മ ഹെൽമെറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞ് പോയോ? അമ്മ അമ്മ അമ്മ, ഞാൻ അവനോട് ഹെൽമെറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞമ്മ. അമ്മ അമ്മ, അവൻ പോയമ്മ. അമ്മ, എനിക്ക് വേദനിക്കണമ്മ. അമ്മ അമ്മ അമ്മ, ഞാനമ്മ അവനോട് പറഞ്ഞ ഹെൽമെറ്റ് എടുക്കണ്ടെന്ന്. എനിക്ക് വേദനിക്കണമ്മ. അമ്മ അമ്മ, ഞാൻ അമ്മ, എനിക്ക് വേദനിക്കണമ്മ. അമ്മ, എനിക്കമ്മ, ഞാൻ അവനോട് ഹെൽമെറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞമ്മ. ഞാൻ കാരണം അവൻ പോയമ്മ. അമ്മ, അവൻ എന്നോടൊന്നും പറയാതെ പോവാൻ പറ്റുമോ അമ്മ?